ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനാമികേനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അനാമിക പറയുക, ഇനി അച്ഛൻ തന്ന മരുന്ന് വീര്യം കുറഞ്ഞതാണോ? ഇനി നമ്മൾ ഉറക്കം ഉളഞ്ഞിരിക്കുന്നത് വെറുതെ ആവുമോ? മോള് മുറിയിലേക്ക് ചെയ്യാൻ നീ കാത്തിരിക്കുകയായിരിക്കും. ആ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവനിപ്പോൾ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങിക്കാണും. അവൻ എന്നെ കാത്തിരിക്കുന്ന ഭർത്താവൊന്നും അല്ല അമ്മേ. എന്നെ ഒരു ശല്യമായിട്ട് മാത്രം അവൻ കാണുന്നത്. പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്? എന്താ മോളെ നീ അവനുമായിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകുന്നത്? അങ്ങനെ അകന്നു പോകരുത്. ഞാനല്ല അകന്നു പോകുന്നത്. അവന്റെ മനസ്സിൽ ഇപ്പോഴും ദേ ആ മൊട്ടച്ചി തന്നെയാ. മൊട്ടച്ചി മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ശത്രുക്കളാ അവന്റെ. അവൻ അതുപോലെ നമ്മളെ കാണുന്നത്. നിന്റെ ഈ സ്വഭാവം മാറ്റണമെന്ന് നിന്റെ അച്ഛൻ ഒരുപാട് നിന്നോട് പറഞ്ഞതല്ലേ? അനി നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ വേണം എന്ന് വെച്ച് ഞാൻ അവന്റെ കാല് പിടിക്കണോ? കാലെ കിടക്കണോ? ഉം ഉം എന്നെ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, എന്നെ അതിന് കിട്ടത്തില്ല. ഇപ്പൊ അതല്ലല്ലോ നമ്മുടെ വിഷയം. ഒരുത്തി ഒമിറ്റിങ്ങും വേദനയൊക്കെ തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഒരു സൗണ്ടും കേൾക്കുന്നില്ലല്ലോ അമ്മേ. എന്താ പറ്റിയത്? ഇനിയിപ്പം പണ്ടത്തെ പോലെ വല്ല അബദ്ധവും പറ്റി കാണുമോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. രണ്ടുപേരും കാത്തു കെട്ടിയിരിക്കുകയാണ് നമ്മുടെ നവ്യയുടെ കരച്ചിൽ കേൾക്കാൻ വേണ്ടി. ഇതേസമയം നമ്മുടെ ആദർശിനെയും നയനയും കാണിക്കുന്നുണ്ട്. നമ്മുടെ നയനയാണെങ്കിൽ ആദർശമായിട്ടുള്ള ഓരോ നല്ല മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് കിടക്കുന്നു. അതുപോലെ തന്നെ ആദർശം അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. കാരണം രണ്ടുപേർക്കും പരസ്പരം ഒരു റൂമിലല്ലല്ലോ, അവർക്ക് പരസ്പരം കാണാൻ പോലും പറ്റത്തില്ല. അപ്പൊ ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ അവർ ഉള്ള ആ ഒരു നല്ല ഓർമ്മകളൊക്കെ ഓർത്തിങ്ങനെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെ തലോടിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ അഭി. അഭി ആണെങ്കിൽ ഇവക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല നവ്യ, നീ എന്താ ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഞാനൊന്നും ആലോചിക്കുന്നില്ല. അല്ല, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. അതെന്താ നീ അങ്ങനെ എന്നോട് ചോദിച്ചത്? അത് പിന്നെ നമ്മുടെ കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ദൈവം സഹായിച്ചേ, നമ്മുടെ കുഞ്ഞ് ഒരു ശല്യം ഇപ്പം ചെയ്യുന്ന ചെയ്യുന്നില്ല. ഇനിയിപ്പം അങ്ങോട്ടേക്ക് ശല്യം ചെയ്യുമോ എന്നറിയില്ല. എന്നാലും കുഴപ്പമില്ല. കുഞ്ഞിന്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതാ ഏറ്റവും വലുത്. പിന്നെ കുഞ്ഞിന്റെ ശല്യമൊക്കെ എനിക്ക് സഹിക്കാം, നിന്റെ ശല്യമായിരുന്നല്ലോ എനിക്ക് സഹിക്കാൻ മേലാത്തത്. ഏതായാലും ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പം നീ എന്നെ വേണ്ടുവോളം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ ഇവളുടെ വയറ്റിലൊരു പ്രശ്നവും ഇല്ലാത്തത്, ഇവക്ക് എന്താ ആ മരുന്ന് കഴിച്ചിട്ടൊന്നും സംഭവിക്കാത്തതെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നമ്മുടെ അഭിയെ ചേർത്ത് പിടിച്ചേക്കുവാട്ടോ നമ്മുടെ നവ്യേനെ. നവ്യാണെങ്കിൽ ചേർന്ന് ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണ് നമ്മുടെ അഭിയുടെ നെഞ്ചിലേക്ക്. പിന്നെ അഭി ചോദിക്കുക, അല്ല വയറിനകത്ത് ഉരുണ്ടുകയറ്റം വല്ലതും തോന്നുന്നുണ്ടോ? ഇല്ലെന്നേ, അങ്ങനെ ഉരുണ്ട് കയറാനേ ഞാൻ അമിതമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. അല്ല, ഇന്ന് നമ്മൾ പുറത്തു പോയപ്പോ നോൺ വെജ് കഴിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. എനിക്ക് ഒരു കുഴപ്പമില്ല അഭി, നീ എനിക്ക് സ്നേഹത്തോടെ മേടിച്ചു തന്ന ഭക്ഷണമല്ലേ, അത് കഴിച്ചപ്പോൾ തന്നെ ദഹിച്ചു.
സ്നേഹം, ഇതിപ്പോ കാത്തിരിപ്പ് വെറുതെ ആവുന്ന തോന്നുന്നു. എന്റെ ഈശ്വര, വെറുതെ ആണോ ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പതുക്കെയല്ല, മനസ്സിലിങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, നിന്റെ മനസ്സെന്തോ മന്ത്രിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആ അത് പിന്നെ എന്റെ ഭാര്യയ്ക്ക് ഒന്നും വരരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഉം അല്ല, നമുക്ക് നാളെ എവിടെയാ പോകേണ്ടത്? അല്ല, നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അധിക ദൂരം ഒന്നും യാത്ര ചെയ്യ ചെയ്യരുത് എന്നല്ലേ അഭി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നാളെ അമ്പലം വരെ ഒന്ന് പോയാലോ? ആ ശരി, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. നിന്റെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇനി എന്റെ ഇഷ്ടമൊന്നും. ഏതായാലും ഇഷ്ടങ്ങളൊക്കെ ഇങ്ങനെ സാധിച്ചു കൊടുക്കുന്നതല്ലാതെ നമ്മുടെ നവ്യയ്ക്ക് ഒരു അനക്കവും ഉണ്ടാവുന്നില്ല. അപ്പോഴത്തേക്കും പതുക്കെ നമ്മുടെ നവ്യ പറഞ്ഞു, ഏ ഇപ്പൊ ചെറിയ ഒരു അനക്കം പോലെ തോന്നുന്നുണ്ട്, വയറിനൊരു ചെറിയ അനക്കം പോലെ തോന്നുക. ആ പ്രവർത്തിച്ചു തുടങ്ങി പ്രവർത്തിച്ചു തുടങ്ങി എന്നിങ്ങനെ നമ്മുടെ അഭി മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമുണ്ടെ പറയണം കേട്ടോ മോളെ, കേട്ടോ മോളെ, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെ പറയാതിരിക്കില്ലേ. ഇനി കുഞ്ഞു വല്ലതും ചവിട്ടുന്നതാണോ അതറിയില്ല, എന്തോ ഒരു ചെറിയ അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഉം അത്ര വലിയതായിട്ടൊന്നും തോന്നുന്നില്ല. എങ്കിൽ പിന്നെ നമുക്ക് കിടക്കാം അഭി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അഭിയോട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് കിടക്കുകയാണ് കേട്ടോ. അഭിയാണെങ്കിൽ വീണ്ടും കാത്തിരിക്കുക, ദൈവമേ ഈ വേദന അസ്വസ്ഥത അങ്ങ് കൂടണേന്നും പറഞ്ഞുകൊണ്ട്. ഒരു സൈഡിലാണെങ്കിൽ ജലജേനെ കാണിക്കുകയാണ് കേട്ടോ. ജലജ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കുക. ദൈവമേ, അവളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, അവളെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, ഇതെന്തു പറ്റി അവളുടെ നിലവിളി കേൾക്കാത്തതെന്ന്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ദേവയാനിയുടെ റൂം കാണിക്കുന്നത്. ദേവയാനി നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്താണ് ദേവയാനി പെട്ടെന്ന് എണീക്കുന്നത് കേട്ടോ. എന്തോ വളരെയധികം വേദന ഇങ്ങനെ അമർത്തി പിടിച്ച് എന്തൊക്കെയോ അസ്വസ്ഥതയൊക്കെ കാണിച്ചാണ് നമ്മുടെ ദേവയാനി കിടക്കുന്നത്. എന്നിട്ട് പതുക്കെ നമ്മുടെ ദേവയാനി പറയാ, ഇതെന്തു പറ്റി, വയറിന് ഭയങ്കര വേദന, തലയും വെട്ടി പുളർക്കുന്നത് പോലെ തോന്നുക, എന്തോ പറ്റിയിട്ടുണ്ട് ഈശ്വര, തൊണ്ടയൊക്കെ ഏതാണ്ട് വരണ്ടിണങ്ങുക. ജയേട്ടാ ജയേട്ടാ കണ്ണു തുറക്ക് ജയേട്ടാ ജയേട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ ജയനെ വിളിക്കാം. അപ്പൊ ജയൻ ചോദിച്ചു, എന്താ എന്താ പറ്റിയത്? അത് പിന്നെ എനിക്ക് വയ്യ ജയേട്ടാ, എനിക്ക് ഒറ്റും വയ്യ, എനിക്ക് തീരെ വയ്യ. എന്ത് എന്ത് പറ്റി നിനക്ക് പറ, എന്താ എന്താ നിനക്ക് അസ്വസ്ഥത? എന്താ എന്താന്ന് എനിക്ക് അറിയില്ല, ഭയങ്കര വയറുവേദന, എനിക്ക് വയ്യ, പിന്നെ തലയ്ക്കകത്തും വല്ലാത്ത വേദന, ദേഹം മൊത്തം വേദന. അല്ല ദേവയാനി, നീ നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ, ഏതായാലും ഇന്നാ കുറച്ച് വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുക. വെള്ളം പോലും പോലും കുടിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ദേവയാനി പറഞ്ഞു, എനിക്ക് വയ്യ ജയേട്ട, എനിക്ക് വയ്യ, എങ്കിൽ ബാ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ, താൻ എണീക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ ദേവയാനിനും കൊണ്ട് റൂമിന്റെ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയും രേവതി അവിടെ ഇരിക്കുകയാണല്ലോ. അനാമിക പറഞ്ഞു, അമ്മേ ദേ നോക്കിക്കേ, ദേ ആരെ ഇറങ്ങി വരുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. നമ്മുടെ രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ദേവയാനിയും അതുപോലെ നമ്മുടെ ജയനും കൂടെ ഇറങ്ങി വരുന്നു. ദേവയാനിനെ കാണുമ്പോൾ തന്നെ അറിയാം ദേവയാനിക്ക് എന്തോ അസ്വസ്ഥതയുണ്ടെന്ന്. പെട്ടെന്ന് നമ്മുടെ രേവതി എണീറ്റ് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പറ്റിയത് ജയേട്ടാ? എന്താന്നറിയില്ല രേവതി, പെട്ടെന്നൊരു വിമ്മിഷ്ടവും പരവേശമൊക്കെ തുടങ്ങിയത്, വല്ലാത്തൊരു അസ്വസ്ഥത, അവക്ക് ഒട്ടും പറ്റുന്നില്ല, ദേഹം മൊത്തം വേദനയെന്നാ പറയുന്നത്. അപ്പോഴത്തേക്കും അങ്ങോട്ട് ഒമിറ്റ് ചെയ്യാനും തുടങ്ങിട്ടോ നമ്മുടെ ദേവയാനി. ഈ ഒമിറ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അനാമികയ്ക്ക് ചെറിയൊരു സംശയം.
അപ്പം രേവതി പറഞ്ഞു, അവർക്കെന്തോ പറ്റിയെന്നാണല്ലോ മോളെ തോന്നുന്നത്, എന്തായിരിക്കും പറ്റിയത്? എന്നാലും എന്നിട്ട് പിടികിട്ടുന്നില്ല കേട്ടോ, ഒരു അതായത് ഒരു സംശയം പോലും തോന്നുന്നില്ല മരുന്ന് മാറി കഴിച്ചതാണെന്ന്. കാരണം നവ്യക്ക് കൊടുത്തു എന്ന് ഓർത്ത് തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഇതേ സമയം നമ്മുടെ ദേവയാനി ആണെങ്കിൽ വാഷ്റൂമിൽ പോയി ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും ചെറിയൊരു വെപ്രാളം കയറി തുടങ്ങി നമ്മുടെ അനാമികയ്ക്ക്. അനാമിക ചോദിച്ചു, എന്താ അമ്മ ഇത്, എന്താ പറ്റിയത്? എനിക്ക് ആകെ ഒരു പന്തികേട് പോലെ തോന്നുകയാണല്ലോ. അറിയില്ല മോളെ, എനിക്കൊന്നും അറിയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ജയനും ദേവയാനിയും വന്നു. അപ്പം ജയൻ പറഞ്ഞു, ഞാൻ ഒരുപാട് തവണ പറഞ്ഞല്ലേ നിന്നോട് ഹോസ്പിറ്റലിൽ പോകാന്ന്, ഇനി വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് അനി ഇറങ്ങി വന്നിട്ട്, എന്ത് പറ്റി വല്യമ്മ, എന്താ പറ്റിയത്, എന്ത് പറ്റി വല്യച്ഛ? ഒന്നും അറിയില്ല, നീ പെട്ടെന്ന് പോയി ആദർശിനെ വിളിച്ചോണ്ട് പോവാ, വണ്ടി എടുക്കണം, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകാന്ന് പറഞ്ഞു. അനി ഏതായാലും ഓടിപ്പോയി ആദർശിനെ വിളിച്ചോണ്ട് വരുവാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി ഏകദേശം തളർന്ന് വീണ് കഴിഞ്ഞിരുന്നു കേട്ടോ. ആ ഒരു അവസ്ഥയായി പോയി ദേവയാനിക്ക്. ഈ സമയത്ത് നമ്മുടെ അനാമിക ചെന്ന് ദേവയാനിയുടെ അടുത്തിരുന്നിട്ട് വല്യമ്മ എന്താ വല്യമ്മ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മിണ്ടുന്നൊന്നുമില്ല. അപ്പം ജലജ വന്നു. ജലജ ഓടി വന്നിട്ട് എന്ത് പറ്റി, എന്താ ഏടത്തേക്ക് പറ്റിയത്? അതൊന്നും അറിയില്ല ജലജ എന്ന് രേവതിയും പറഞ്ഞു. അപ്പോഴത്തേക്കും ആദർശ് വന്നു. ആദർശ് വന്നിട്ട് എന്താ പറ്റിയത്, എന്താ അമ്മേ, എന്താ അമ്മേ, എന്താ അമ്മേ പറ്റിയത്? ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോണോ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ബാ അമ്മേ എന്ന് പറഞ്ഞ് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നയനയും വന്നു കേട്ടോ. നയന വന്നിട്ട് ഇതെന്താ ആദർശേട്ടാ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു അറിയില്ല നയനയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞു, ഏതായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാം, മുത്തശ്ശനും മുത്തശ്ശി ഈ വിവരം അറിയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാനും വരിക എന്ന് പറഞ്ഞ് നയനയും കൂടെ ചെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അവരങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി പറഞ്ഞത്, ഉം ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ചതേ ഒരുത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അവള് കിടപ്പിലാകണമെന്ന് പ്രാർത്ഥിച്ചു കാണും അവളുടെ അമ്മായിയമ്മ. അപ്പോഴത്തേക്കും അനി പറഞ്ഞു, ഒരാൾക്ക് വയ്യാതാവുമ്പോ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, പിന്നെ സംഭവിച്ച കാര്യമല്ലേ പറഞ്ഞത്, സംഭവിച്ചത് തന്നെ ഇതൊക്കെ. അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയത് അവക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു, അതിന് അവൾ എന്തോ പണി പറ്റിച്ചതാ. ദേ അനാമികെ, എന്റെ വല്യമ്മയോട് ഇച്ചിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, വല്യമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുതേന്ന്, അല്ലാതെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിനു മുമ്പും വല്യമ്മയ്ക്ക് തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഒരു തളർച്ചയൊക്കെ ആദ്യമായിട്ടാ. അതുകൊണ്ട് പ്രാർത്ഥിക്ക്, അല്ലാതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെ ഇവരെയും കുറ്റം വെച്ചോണ്ടിരിക്കുകയല്ല അനാമിക ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ അനി അകത്ത് കയറി പോയിട്ടോ. അപ്പോഴത്തേക്കും ജലജയാണെങ്കിൽ ശോ, ഇവൾമാര് മനുഷ്യനെ കൊതിപ്പിച്ചിട്ട് വെറുതെ എന്റെ ഉറക്കം കളഞ്ഞല്ലോ, എന്താ ഒരു എത്തുപിടിയും കിട്ടുന്നില്ല, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലെ ജലജ ഓർത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, അമ്മ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് രേവതിയെ മാറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. മാറ്റിക്കൊണ്ട് പോയി. ഈ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ എത്തുകയാണ് നമ്മുടെ ദേവയാനിനെയും കൊണ്ട് ആദർശും നയനയും ഒക്കെ കൂടി. വീണ്ടും നമ്മുടെ അനാമികനെ കാണിക്കുകയാണ്. അപ്പൊ അനാമിക രേവതിനെ വിളിച്ചല്ലോ, റൂമിനകത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ രേവതിയോട് പറയുക, എനിക്ക് തോന്നുന്നത് അമ്മേ, ഇത് മിക്കവാറും പണി പാളി പോയിട്ടുണ്ട്, ആ പാല് കുടിച്ചത് അനിയുടെ വല്യമ്മയാ. ആ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് മോളെ, അല്ലെങ്കിൽ പിന്നെ അവക്കും പ്രശ്നം ഉണ്ടാകേണ്ടതല്ലേ, അവക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ.
അപ്പം പാല് മാറിപ്പോയതായിരിക്കും. മാരകമായ വിഷമാ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ഇനി ജീവൻ വല്ലതും പോകുമോ അമ്മേ? ഹേയ്, ജീവനൊന്നും പോവില്ല, അതുറപ്പാ. പക്ഷേ ഉണ്ടല്ലോ, അതുള്ളി ചെഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നല്ലേ വേണുവേട്ട പറഞ്ഞത്. ദേ ആ സ്ത്രീയുടെ പെടച്ചിലും വെപ്രാളും ഒക്കെ കണ്ടില്ലായിരുന്നോ? ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കാത്ത അമ്മേ നല്ലത്. അവക്കും അവളുടെ കുഞ്ഞിനും എന്തോ ഭാഗ്യമുണ്ടെന്നാ തോന്നുന്നത്. ഇങ്ങനെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടോണ്ടിരിക്കുകയല്ലേ. ദേവയാനി ചേച്ചിക്ക് അത്യാവശ്യം അസുഖമൊക്കെ ഉള്ളതാ മോളെ. അതും കൊണ്ട് ഇനിയിപ്പം വല്ല പ്രശ്നവും വരുവോ? ബോഡി വീക്കാണെങ്കിലേ അത് അകത്ത് ചെന്നാൽ എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോ എന്തെങ്കിലും സംഭവിച്ചാലോ? അല്ലമ്മ, ഇനിയിപ്പം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ പോലീസ് അന്വേഷണം വന്നാൽ നമ്മൾ കുടുങ്ങൂലേ? അതിപ്പം അമ്മയാകാൻ പോകുന്നവള് കുളിച്ചാ കുടിച്ചാലും അങ്ങനെയല്ലേ വരത്തുള്ളൂ. ഇവിടെ അടുക്കള കയറിയതും പാല് കാച്ചിയതും ഒക്കെ നയനയാ. നമുക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പോലീസ് അന്വേഷണം വന്നാല് പ്രതി ആരാ? അവള് തന്നെ. അങ്ങനെ മാത്രമേ പറയാവൂ. അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. വല്ലാത്തൊരു നിരാശയായി പോയല്ലോ അമ്മ. ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതായിരുന്നു അവളുടെ നിലവിളി കേൾക്കാൻ വേണ്ടി. ഇതിപ്പം ഇതിപ്പം നമുക്ക് അബദ്ധം പറ്റുവാണല്ലോ അമ്മ, മുഴുവനും അബദ്ധമാണല്ലോ. ആ ഏതായാലും ഇനിയിപ്പം മോളെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്തത് എന്തെങ്കിലും നമുക്ക് ഒരു വഴി കണ്ടെത്തി തരാതിരിക്കില്ലല്ലോ അച്ഛന്. ഈ സമയത്ത് നമ്മുടെ ജലജയാണെങ്കിൽ ഏ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്ന കണ്ടില്ലേ? അബദ്ധങ്ങൾ ചെയ്തു വെച്ചിട്ട് രണ്ടിനെ കൊണ്ട് ഒരു കഴിവുമില്ല. ഞാൻ അങ്ങാണോ ആയിരുന്നെങ്കിൽ ഇപ്പൊ തീർത്തേനെ. ചുമ്മാ മനുഷ്യനെ ആശിപ്പിച്ചിട്ട് മാറി നിന്നിപ്പൊ രണ്ടും കൂടെ കരയുക, കരഞ്ഞോണ്ടിരുന്നാ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ, മനസ്സിൽ വിചാരിച്ചുകൊണ്ട്. വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ ദേവയാനിനെ ഇങ്ങനെ ഐ സിയുവിന്റെ അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ദേവയാനി ഭയങ്കരമായിട്ടും എന്താ പറയുക തളർന്നു പോയി. ആ ഒരു അവസ്ഥയിലാണ് ദേവയാനി ഉള്ളത്. നമ്മുടെ നയനയൊക്കെ കരയുകയാണ്, ആദർശമൊക്കെ കരയുകയാണ്. അപ്പൊ ഏതായാലും നേരെ ഐ സിയുവിനകത്തേക്ക് തന്നെ കൊണ്ട് കയറ്റി. അപ്പൊ ജയം പറയുക, ഞാൻ പറഞ്ഞല്ലേ മോന്റെ അമ്മയ്ക്ക് നല്ല വിളർച്ചയുണ്ടെന്ന്, ഹോസ്പിറ്റലിൽ പോണെന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയുന്ന, പക്ഷേ ഉണ്ടല്ലോ അമ്മ കേട്ടില്ലത്. ആ അതെനിക്കറിയാം, ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ടപ്പോ തുടങ്ങിയതാ അമ്മയുടെ അസ്വസ്ഥത. ആ അതെനിക്ക് മനസ്സിലായി മോ മോനെ, ഇതിപ്പം കുറച്ച് സീരിയസ് ആണെന്നാ എനിക്ക് തോന്നുന്നത്. ഇതുവരെ മോന്റെ അമ്മേനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏതായാലും അവര് മൂന്നുപേരും കൂടെ വിഷമിച്ച് നിൽക്കുക, നമ്മുടെ നയനയും ആദർശും ജയനും കൂടെ. പിന്നെയും കാണിക്കുന്ന നമ്മുടെ ജലജേനെയാണ്. ജലജ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് കേട്ടോ, ഒരു സമാധാനവും കിട്ടുന്നില്ല. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയും അബീനെയാണ്. അബിയാണെങ്കിൽ ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുക, എന്തെങ്കിലും സംഭവിക്കട്ടെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്. പുറത്ത് സംഭവിച്ചതൊന്നും നമ്മുടെ അബി അറിഞ്ഞുമില്ല കേട്ടോ. കാരണം പുറത്ത് ദേവയാനിനെ കൊണ്ടുപോയേക്കാണല്ലോ, അതൊന്നും അറിയാതെയാണ് എന്താണൊന്നും സംഭവിക്കാത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ അഭി കിടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ അഭീനെ ജലജ വിളിക്കുകയാണ്. അപ്പൊ ജലജ വിളിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഇതെന്താ അമ്മയാണല്ലോ വിളിക്കുന്നത്, ഒന്ന് പോയി നോക്കിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നെണീറ്റ് പുറത്തേക്ക് വരികയാണ്. ജലജയാണെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തുകയാണ് കേട്ടോ. ജലജയ്ക്ക് വെപ്രാളവും ടെൻഷനും ഒക്കെ ഉണ്ട്, വേറൊന്നിനും അല്ല വെപ്രാളവും ടെൻഷനും, വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ അഭി വന്നു.
അഭി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ അമ്മ വിളിച്ചത്? അപ്പൊ നീ ഇവിടെ നടന്ന ബഹളം ഒന്നും കേട്ടില്ലേ? ആ പാല് കുടിച്ചത് ഏട്ടത്തിയാണെന്നാ തോന്നുന്നത്. ഏ അമ്മായിയോ? അമ്മായിയാണോ ആ പാല് കുടിച്ചത്? ഉം അതെ. ദേ ഇപ്പൊ അമ്മായിനെ ജയേട്ടനും ആദർശേട്ടൻ ആദർശവും ഒക്കെ കൂടിയേ കൊണ്ടുപോയേക്കുക. വേദന കൊണ്ട് പുളയുമായിരുന്നു. അതെങ്ങനെയാ അമ്മ സമ്മതിച്ചത്? പാല് കുടിച്ചത് നവ്യല്ലേ? അതൊന്നും എനിക്കറിയത്തില്ല. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നിനക്കറിയാലോ, മാറിപ്പോയ കാര്യം. പായസത്തില് വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും കൂടെയാണെന്ന് ഉറപ്പാ. പക്ഷെ അത് കുടിച്ചതാരാ? അത് അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും പിന്നെ ഞാനും പെട്ടുപോയില്ലേ. അതുപോലെ ഇവിടെയും എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. ശോ, ഇതെല്ലാം അമ്മേ പ്രശ്നമെല്ലാം ഒന്നും കൂടി രൂക്ഷമാകുവാണല്ലോ അമ്മേ. ഉം അതെ, നിന്റെ കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ല, എല്ലാം പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അതിപ്പോ എന്റെ കുഴപ്പമാണോ അമ്മേ? അമ്മയല്ലേ പറഞ്ഞത് അനിയത്തി ചേച്ചിക്ക് പാല് കൊണ്ട് കൊടുത്തത്? ഉം അവൾമാർക്ക് എന്തോ അബദ്ധം അബദ്ധം പറ്റിയിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ. പിന്നെ ഏടത്തേക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോഷക ഗുണമുള്ള ആഹാരമൊക്കെ കഴിക്കണമെന്ന് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇനി അടുക്കള കയറി അവർ പാലെടുത്ത് കുടിച്ചോന്നും അറിയില്ലല്ലോ. ആ പാല് കുടിച്ചെങ്കിൽ മിക്കവാറും അതായിരിക്കും ബോഡി അങ്ങനെയൊക്കെ കാണിച്ചതും അസ്വസ്ഥതയൊക്കെ കാണിച്ചതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. ഏതായാലും ഇനിയിപ്പോ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ ഏടത്തി കിടക്കുന്നുള്ള കാര്യം ഉറപ്പാ. നമ്മുടെ പ്രതീക്ഷയൊക്കെ കളഞ്ഞല്ലോ, തകർന്നു പോയല്ലോടാ മോനെ. ദേ ഞാനാണെങ്കിൽ അവളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തു. കുഞ്ഞു പോകുന്നു പറഞ്ഞുകൊണ്ട്. ഉം സ്നേഹിച്ചതാ നിനക്ക് മിച്ചം ഇപ്പം വന്നേക്കുന്നത്, വേറൊന്നുമില്ല. അല്ല, അവക്ക് ഒരു നേരിയ മാറ്റം പോലും വന്നിട്ടില്ലല്ലോ. ഉം അവക്കൊരു നേരിയ മാറ്റം പോലും വന്നിട്ടില്ല. അവളിപ്പം ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങുക, ഉറക്കപ്രാന്തിയാണല്ലോ അവള്. പിന്നെ ഞാൻ സ്നേഹിക്കുവാണല്ലോ എന്ന് ഓർത്തിട്ട് അവക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഇന്ന് ഉറക്കം കൂടും. ഇവിടെ നടക്കുന്നതൊക്കെ അനിയത്തിയും ചേച്ചിയൊക്കെ മണത്തറിയുന്നുണ്ടായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവരിങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഇന്ന് അവളുടെ കുഞ്ഞ് ചത്തുപോയേനെ. ഇനി ഇരു ചെവി അറിയാതെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ എന്നും ഇങ്ങനെ നിരാശപ്പെടേണ്ടി വരും. വേറെ ആരും ചെയ്യുന്ന ഒന്നും നോക്കിയിരിക്കണ്ട, നമുക്ക് തന്നെ അങ്ങ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ദേ ഇതുപോലെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ലാസ്റ്റ് നിരാശ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിനെ തന്നെയാണ്. അഭി നേരെ റൂമിനകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ നവ്യ ഇങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട്, എന്താ നീ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുന്നത്? എന്താ അഭി പറ്റിയത്? നീ എപ്പോഴാ ഇവിടെ നിന്ന് എണീറ്റ് പോയത്? അപ്പൊ നീ ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലല്ലേ? ഇല്ല, ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. എന്താ എന്താ പറ്റിയത്? അമ്മായിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുക. ഏ അമ്മായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്നോ? എന്തിന് എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെ? എന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല. ഭയങ്കര വയറുവേദനയും തലവേദനയൊക്കെ ഉണ്ടെന്നാ കേട്ടത്. ഉം എനിക്കതിൽ വിഷമമുണ്ട് അഭി. പക്ഷെ എങ്കിലും ഞാൻ പറയാ, ആദർശേട്ടന്റെയും നയനയുടെയും ഹണിമൂണ് മുടക്കിയത് മനഃപൂർവ്വം അല്ലേ നിന്റെ അമ്മായി? അതിന് അയ്യപ്പ ശിക്ഷിക്കുമെന്ന് നേരത്തെ എനിക്ക് തോന്നിയതാ. ആ ശിക്ഷ തന്നെ ആയിരിക്കും. അപ്പൊ ഇത് ദൈവശിക്ഷയാണെന്നാണോ നീ പറയുന്നത്? അല്ലെങ്കിൽ പിന്നെ ഇന്ന് തന്നെ ഇത് സംഭവിക്കുമായിരുന്നോ? ഏ ദൈവങ്ങളെ വെച്ചിട്ടേ പരീക്ഷണങ്ങൾ നടത്താൻ പാടില്ല.
ഈ സമയത്ത് നമ്മുടെ അഭി മനസ്സിൽ പറയുക, ഓ ഈശ്വരന്മാരാ ഈശ്വരന്മാരെ, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമൊന്നും നടക്കുന്നില്ലല്ലോ. ഇവളെ ഒന്ന് ജീവനോടെ മേളിലേക്ക് എടുക്കണം എന്ന് ഓർത്തിട്ട് അത് നടക്കുന്നില്ല, അവളുടെ വയറ്റിലെ കുഞ്ഞിനെ ഒന്ന് ഇല്ലാതാക്കണം എന്ന് ഓർത്തിട്ട് അത് നടക്കുന്നില്ലോ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇത് ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ടപ്പോഴത്തേക്കും നമ്മുടെ നയനി ചോദിച്ചു, അല്ല എന്താ ആലോചിക്കുന്നത് അഭി, എന്താ ഈ ആലോചിക്കുന്നത്? ആ ഞാൻ വേറൊന്നും അല്ല ആലോചിച്ചത്, ഇതെന്തോ ഫുഡിൽ പറ്റിയ പ്രശ്നം തന്നെയാ, വയറിന് വല്ലാത്ത അസ്വസ്ഥതയാന്നല്ലേ പറഞ്ഞത്, അതുമല്ല രാത്രിയാ ഈ ഒരു അസ്വസ്ഥത ഉണ്ടായത്, അപ്പൊ പിന്നെ വല്ല ഫുഡ് പോയ്സണും വല്ല ആകുമെന്നാ ഞാൻ ഓർക്കണത്, അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതോ ഇനിയിപ്പം നിന്റെ അനിയത്തിയാണോ ഈ പണി ചെയ്തത്? അവൾ അറിയാതെ ഒന്നും സംഭവിക്കാൻ വഴിയില്ല. ദേ അഭി, എന്നെ സ്നേഹിക്കുന്നു കരുതി മനസ്സറിയാത്ത കാര്യത്തിന് അവളെ പ്രതിയാക്കരുത് കേട്ടോ. അതിരാവിലെ എണീറ്റ് ഭയഭക്തിയോട് കൂടി തന്നെ അവള് പാചകം ചെയ്യുന്നത്. ആ കാര്യത്തിൽ അവൾ പണ്ട് മുതലേ എനിക്കൊരു അത്ഭുതമാണ്. ഇപ്പൊ ഒരു ഇപ്പൊ അവര് ഹോസ്പിറ്റലിൽ എത്തി കാണുമോ എന്തോ അറിയില്ല നവ്യെ. എന്തായാലും ഉറക്കം പോയി. ഇനിയിപ്പോ എന്താ ചെയ്യുക? എതിർ ഇടയ്ക്ക് നീ ആദർശേട്ടനെ ഒന്ന് വിളിച്ച് തിരക്ക്, ഞാൻ നയനെ വിളിക്കാം. ഇതേ ഇനിയിപ്പൊ നമ്മൾ ഉറക്കം കളയേണ്ട കാര്യമുണ്ട്, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, അത് കുഞ്ഞിന് കേടാ, നീ ഇപ്പൊ കിടന്നുറങ്ങ്. എൻ്റെ അമ്മായിയമ്മ അവളുടെ അമ്മായിയമ്മ ഒരുപാട് മാറാനുണ്ട്, അതൊക്കെ അറിയാം. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, അവര് ആശുപത്രിയിൽ പോയില്ലോ ഏതാ പോയല്ലോ ഏതായാലും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിച്ചോളും എന്ന് പറഞ്ഞ് നമ്മുടെ നവ്യയും കിടക്കാൻ തുടങ്ങി കേട്ടോ. നവ്യ കിടന്നു, അഭിയും കിടന്നു. നവ്യ ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ അഭിയുടെ അഭിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് അഭി പറഞ്ഞു മാറിക്കിടക്കാൻ പറഞ്ഞു. എന്താ എന്താ നിനക്ക് പെട്ടെന്ന് പറ്റിയത്? അത് പിന്നെ എൻ്റെ കഴുത്തിൽ മാലയുണ്ടെന്ന് നിനക്കറിയില്ലേ? ഓ മാലയുണ്ടെന്നോ? അല്ല നേരത്തെ കെട്ടിപ്പിടിച്ചപ്പം മാലയുണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ചില സമയത്ത് ഞാനത് ഓർക്കത്തുള്ളൂ, മറന്നു പോകുന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ അഭി അങ്ങ് നീങ്ങിക്കിടന്നു. അഭിക്ക് ഏതായാലും ഇനിയിപ്പം സ്നേഹിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായില്ലോ, അതുകൊണ്ട് ഇനി സ്നേഹിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാട്ടോ അഭി തന്ത്രപൂർവ്വം നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഐസുവിന്റെ മുമ്പിൽ ഇങ്ങനെ നമ്മുടെ ദേവയാനീനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ചെറിയൊരു ആ ഒരു കണ്ണാടി ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു ചെറിയ ആ ഒരു വട്ടത്തിലൂടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനും കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ കാത്തിരുന്നതിനെ കാണാൻ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.